വൈസ്മെൻ ഇന്റർനാഷണലിന്റെ ഡിസ്ട്രിക്ട് 7 കൺവെൻഷനും ജീവകാരുണ്യ പദ്ധതികളുടെ ഉദ്ഘാടനവുമാണ് നടന്നത്. അടിമാലി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ റീജിയണൽ ഡയറക്ടർ സുനിൽ ജോൺ ഉദ്ഘാടനം ചെയ്തു.
വളരെ അനുഗ്രഹകരവും സന്തോഷകരവുമായിട്ട് എന്റെ കൂടെ നിന്നു. പാറ പോലെ ഉറച്ചു നിന്നു എന്ന് തന്നെ ഞാൻ പറയും. ഞാൻ പറഞ്ഞ ഏതൊരാവശ്യത്തിനും ആരും മുഖം തിരിഞ്ഞിട്ടില്ല. എല്ലാവരും എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ച്, ഒരു സ്പോർട്സ് മീറ്റ് നടത്തേണ്ട ഒരു പ്രതിസന്ധി വന്നു എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തും അവിടെ ഏറ്റെടുത്ത് നടത്താനായിട്ട് അതിന് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞപ്പോൾ പ്രിയങ്കരനായ ലൈജു, അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങൾ പറഞ്ഞു, നമ്മൾ നടത്തും എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും വളരെ ഗംഭീരമായ രീതിയിൽ ആ സ്പോർട്സ് മീറ്റ് നടത്താൻ പറ്റി.
പുതിയ ഡിസ്ട്രിക്ട് ഗവർണർ വർഗീസ് പീറ്ററിന്റെ നേതൃത്വത്തിലുള്ള ടീമിന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് നിയുക്ത റീജിയണൽ ഡയറക്ടർ ഡോക്ടർ സാജു എം കറുത്തേടം നേതൃത്വം നൽകി. ഡിസ്ട്രിക്ട് ഗവർണറായിരുന്ന ലൈജു ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. നിയുക്ത നാഷണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബാബു ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ഇടുക്കി, എറണാകുളം ജില്ലകളിലും വിദേശ രാജ്യങ്ങളിലുമായി വ്യാപിച്ചു കിടക്കുന്ന 33 ക്ലബ്ബുകളടങ്ങുന്ന ഡിസ്ട്രിക്റ്റിന്റെ ഒരു വർഷം നീളുന്ന 2.5 കോടിയോളം രൂപയുടെ വിവിധ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും സമ്മേളനത്തിൽ നടന്നു. എൽആർഡി ടോമി ചെറുകാട്ട്, റീജിയണൽ സെക്രട്ടറിമാരായ professor Jacob Abraham, Benny Paul, host committee chairman advocate Noble Mathew, VC Johnson, Milson George, Babychan Nidhirikkal തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ക്ലബ്ബുകൾക്കായുള്ള അവാർഡുകളുടെ വിതരണവും സമ്മേളനത്തിൽ നടന്നു. News bureau, Adimali.